എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ ദിവസമായി ലൈവൊക്കെ വന്നിട്ട്. ആരെങ്കിലൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. ആരെങ്കിലൊക്കെ വരട്ടെ. കുറെ ദിവസമായി വന്നുകൊണ്ട് ആരും കാണാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ക്ലാരിറ്റി ഇല്ല അല്ലേ? അയ്യോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചായിട്ട് ആദ്യത്തെ ലൈവാണെന്ന് തോന്നുന്നു അല്ലേ? എനിക്ക് ഈ വർഷം വന്നിട്ട് ഇതുവരെ ലൈവ് വന്നിട്ടില്ല. First live in two thousand twenty five. No way in the first one. My first one. That was I'm talking. Habali. Hello, Mihabali. Hi. Mahabali ആണല്ലേ? ഓക്കെ, മഹാബലിയോ? No way, no way, yes.
കരിമേഹിനെ, where are you from? Hello, Tata, bye. Tulsi Tripti Ki Duniya. Mahabali എവിടെ? ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ദയവായിട്ട്. കമോൺ. അച്ചോ तुलसी, आप किधर है, किधर में से है? मुझे हिंदी नहीं मालूम। हिंदी थोड़ा थोड़ा। Mahabali, I am from Maharashtra. Yes, please subscribe my subscribe my channel. Subscribe എന്ന് പറയാൻ കിട്ടില്ല. അയ്യോ, बोलते परिना हिंदी किंतु बाजते पारी। ഇത് is it Hindi? मुझे नहीं मालूम हिंदी, थोड़ा थोड़ा। Sorry Tulsi Didi. Is it Tulasi or Tulsi? കേരളത്തിൽ നിന്ന് ആരുമില്ലേ? അഞ്ചു പേരുണ്ടല്ലോ. ഒക്കെ ഹിന്ദി വാല ആളുകളാണോ? Anybody are from Kerala?
Nobody are from Kerala, I think. എല്ലാവരും പോയോ? Mahabali bye. Karim Hin, please subscribe my channel, okay? Please support me. ഈ വർഷം തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ലൈവ് വരായിരുന്നു. ഇപ്പൊ കുറെ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പൊ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കത്തടിച്ചിരിക്കാന്ന് വിചാരിച്ചു, പക്ഷെ അതിന് പറ്റിയിട്ടില്ല. നമ്മളെ കുറെ ക്രൈം സ്റ്റോറീസ് ഒക്കെ നമ്മൾ ടി വിയിൽ കുറെ പുലി കടുവ ഇറങ്ങിയതും പിന്നെന്താ മറ്റേ തിരുവനന്തപുരത്ത് ഒരാളെ സമാധിയാക്കിയതും ആന ചവിട്ടിക്കൊല്ലുന്നു, ആന മറ്റേ കിണറ്റിൽ വീഴുന്നു, കുറെ സംഭവങ്ങൾ പറയാന്നൊക്കെ വിചാരിച്ചിട്ട് വന്നത്. പക്ഷെ സമയം കിട്ടാറില്ല. നമുക്ക് പുതിയൊരു ദൈവം ദൈവത്തിനും കൂടി കിട്ടിയ ഇതല്ലേ ഈ വർഷം, ഗോപൻ സ്വാമി. അടുത്ത വർഷം ആ ദിവസം നമുക്ക് കലണ്ടറിൽ അവധി ആയിരിക്കും ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ചുവപ്പ് ദിവസം കൂടി കിട്ടും. സ്കൂളിൽ പോണ കുട്ടികൾ വീട്ടിലിരിക്കട്ടെ. Adniya vlogs, Adniya vlogs, hi hi ചേട്ടാ, ഹായ്.
മനസ്സിലായോ? മനസ്സിലായില്ല. അതിനെയാ ഞാൻ കേട്ടിട്ടില്ലല്ലോ. മനസ്സിലായിട്ടില്ല കുട്ടി. അയ്യോ, ചരിഷ്മ എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ അഗ്നിയാന്ന് കേട്ടിട്ടില്ലായിരുന്നു. ചരിഷ്മ മാഡാണോ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത്? ആ, നാറ്റിക്കരുത്. ഞാൻ വിചാരിച്ച ഏതാണ് പുതിയൊരു പടയാളിന്ന്. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാനൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആരും കാണുന്നില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കാം. എന്തൊരു കഷ്ടമാണ്. അയ്യോ, കഷ്ടപ്പെട്ട് ഫാൻ ഓൾഡ് ഇടാതിരുന്നിട്ട് ലൈവ് ചെയ്യാം. അപ്പൊ ആരെങ്കിലൊക്കെ വന്നിട്ട് സ- നമ്മളൊന്ന് ഇതാക്കണ്ടേ? ഹിന്ദിക്കാരെല്ലാം വരും വിചാരിച്ച്. Three peoples are watching my live. Please subscribe my channel. Please support me. ആയിക്കോട്ടെ, പോയിട്ട് വരൂ. ശരി, thank you. ആകെ രണ്ടാളുണ്ടെന്ന് ഒരാൾ പോവുകയും ചെയ്ത്. അങ്ങനെ തന്നെ ചെയ്യണം.
വേറെയും കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ നമ്മുടെ ലൈവ് കണ്ടോണ്ടിരിക്കുന്നത്. മഹാബലി, മഹാബലിയൊക്കെ അടുത്ത ഓണത്തിന് ഉണ്ടാവുള്ളൂ. പോയോ? അയ്യോ, സ്ഥിരമായിട്ട് ലൈവ് വരുമെന്നൊക്കെ വിചാരിക്കും. നമ്മളെ ചാനൽ ഇങ്ങനെ അധപ്പതിച്ചു പോവല്ലേ. നമ്മളൊരു സംവിധാനം ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ ക്ഷയിച്ചു പോണതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. അപ്പോ അതൊന്ന് പണ്ടത്തെ പ്രതാപമൊക്കെ വീണ്ടെടുക്കണം എന്ന് ഞാൻ കരുതുന്നു. പക്ഷെ നടക്കണില്ല. ഇനി നമ്മളെ ചാനലൊക്കെ ഉയരും. നമുക്ക് എല്ലാവിധ കടാക്ഷ അനുഗ്രഹവും ഗോപൻ സ്വാമിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. മൂന്ന് പേരിരുന്ന് വാച്ച് ചെയ്യുന്നുണ്ട്. ആരാണ് ഈ മൂന്ന് പേര്? ഞാൻ എന്നോട് തന്നെ വർത്താനം പറയേണ്ട അവസ്ഥയല്ലേ പഠിച്ചോനെ. ആരുമില്ലല്ലോ.
ഗോപൻ സ്വാമിന്റെ പരിപാടി കഴിഞ്ഞപ്പോ മറ്റേ കുറെ ക്രൈം സ്റ്റോറീസ് വന്നു. മറ്റേ വെട്ടലും കുത്തലുമായിട്ടുള്ള കുറെ സ്റ്റോറീസ്. ഒരു ചിൽഡ്രൻസ് ഹോം എന്നൊരു കൊലപാതകം. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാളെ വെട്ടല്, അപ്പുറത്ത് ഭർത്താവ് ഭാര്യനെ വെട്ടുന്നു, ഭർത്താവ് ഭാ- ഭാര്യ ഭർത്താവിനെ വെട്ടുന്നു. അത് കഴിഞ്ഞ അപ്പുറത്തേക്ക് ഇപ്പുറത്ത് വയനാട്ടില് ആന ചവിട്ടി കൊല്ലുന്നു, കടുവ കടിച്ചു കീറുന്നു. മറ്റേ യൂട്യൂബൊക്കെ നിർത്തിയിട്ട് വല്ല ന്യൂസ് ചാനലും തുടങ്ങേണ്ടി വരും. ഇതാണ് അവസ്ഥ. ഗോപൻ സ്വാമി കാരണം മറ്റേ ബോച്ചെ ഒന്ന് രക്ഷപ്പെട്ടതാ. അല്ലെങ്കിൽ ബോച്ചെ അതിന്റെ ഇടയിൽ കെട്ട് പെട്ടേനെ. മൂപ്പർക്കും വല്ലാതെ വല്ല ഹൈപ്പൊന്നും കിട്ടിയില്ല. അതിന്റെ ഇടയിൽ കൂടെ അങ്ങനെ പോയി. അതിന്റെ ഇടയിൽ മറ്റേ ഉം, എന്താണ് രാഹുൽ ഈശ്വർ കുറെ ആളെ വന്ന് നോക്കി, അതും ആരും ശ്രദ്ധിക്കപ്പെട്ടില്ല. അതങ്ങനെ ചിലർ. ഉം. എല്ലാരും പോയോടെ? അയ്യോ അയ്യോ, മെസ്സേജുകൾ വന്നു. നെറ്റ് ഇപ്പൊ കട്ടാവും. അപ്പൊ ഇരുന്ന് പുഴുകണില്ല. ഉം. ആരും വരാത്ത പക്ഷം ഞാനും ലൈവ് അവസാനിപ്പിച്ച് പോവാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഒന്ന് പൊടി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വേറെ ദിവസം ലൈവ് വരുന്നതായിരിക്കും. ഹിന്ദിക്കാരോട് സംസാരിക്കാൻ കുറച്ച് ഹിന്ദിയിലും പഠിച്ചു വെക്കണം. ഫുള്ള് ആന്ധ്രാപ്രദേശിൽ നിന്നും മറ്റേ ചണ്ഡീഗഡും ആ കണ്ണി കണ്ട സ്ഥലത്തു നിന്നൊക്കെയാണ്. മലയാളം അങ്ങോട്ട് കച്ചവടമാവണില്ല. ഹിന്ദി പഠിക്കണം.
അപ്പോൾ വേറൊരു ദിവസം നമ്മൾ ലൈവ് വരുന്നതായിരിക്കും. കാത്തുനിർന്ന കാര്യം കഴിഞ്ഞാൽ അടുത്ത മാസം അടുത്ത കൊല്ലമൊക്കെ ആയിരിക്കും. അപ്പോൾ ലൈവ് കണ്ടവർക്കൊക്കെ നന്ദി, ഇനി കാണാൻ പോവർക്കും നന്ദി. ഈ ലൈവ് എപ്പോഴെങ്കിലും ആരെങ്കിലും ഒന്ന് വാച്ച് ചെയ്തിട്ട് ലാസ്റ്റ് ഈ സമയത്ത് നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക. ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ വേറെ ദിവസം കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, thank you.